അമ്പലത്തറ മീങ്ങോത്ത് നടന്ന അഖിലേന്ത്യാ ഇൻവിറ്റേഷൻ വോളീബോൾ ചാമ്പ്യൻഷിപ്പിന് ആവേശകരമായ സമാപനം. പ്രതീക്ഷകൾ തകിടം മറിച്ച കലാശ പോരാട്ടത്തിനൊടുവിൽ പി.പി ബ്രദേഴ്സ് അമ്പലത്തറ വിജയ കിരീടം സ്വന്തമാക്കി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
അകാലത്തിൽ അപ്രതീക്ഷിതമായി മരണപ്പെട്ട നാട്ടുകാരനും കൂട്ടായ്മയിലെ അംഗവുമായ സാജന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചേറ്റി പ്രവാസി അസോസിയേഷൻ ലൈബ്രറി മീങ്ങോത്ത് അഥവാ പാമിന്റെ ആഭിമുഖ്യത്തിലാണ് മീങ്ങോത്ത് അഖിലേന്ത്യാ ഇൻവിറ്റേഷൻ വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ജനുവരി 29 മുതൽ ഫെബ്രുവരി 2 വരെയുള്ള 5 ദിവസങ്ങളിലായി നടന്ന രാത്രികാല മത്സരം നാടിന്റെ ഒരുമയും പെരുമയും ഊട്ടിയുറപ്പിച്ച് പുതിയ ഉണർവും ഉന്മേഷവും പകർന്നു. ഞായറാഴ്ച രാത്രിയിൽ നടന്ന ഫൈനൽ പോരാട്ടം കളിക്കാരുടെ പ്രകടനങ്ങൾ കൊണ്ടും കാണികളുടെ പങ്കാളിത്തം കൊണ്ടും സമ്പന്നമായി. പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കി ഭാഗധേയങ്ങൾ മാറിമറിഞ്ഞ കലാശ പോരാട്ടത്തിനൊടുവിൽ മുംബൈ സ്പൈക്കേഴ്സ് ടീമിനെ കളിക്കളത്തിലിറക്കിയ പി.പി ബ്രദേഴ്സ് അമ്പലത്തറ ചാമ്പ്യൻ പട്ടം സ്വന്തമാക്കി. ഇന്ത്യൻ ആർമി ടീമിനെ പോരാട്ടത്തിനിറക്കിയ ഇഎംഎസ് മീങ്ങോത്തിനാണ് രണ്ടാം സ്ഥാനം. രണ്ടിനെതിരെ മൂന്ന് സെറ്റുകൾ നേടിയാണ് പി.പി ബ്രദേഴ്സ് വിജയകിരീടം കരസ്ഥമാക്കിയത്. ആദ്യാവസാനം വീറും വാശിയും അണമുറിയാതെ നിർത്തിയ അഞ്ച് സെറ്റുകളിലും കാണികളുടെ ആവേശവും ആരവങ്ങളും വാനോളമുയർന്നു. പ്രകടനങ്ങളും പ്രതീക്ഷകളുമെല്ലാം തകിടം മറിച്ച മത്സരം വോളിബോളിന്റെ വശ്യസൗന്ദര്യം വിളിച്ചോതി. വിജയികൾക്കുള്ള ട്രോഫി Kasaragod ജില്ലാ പോലീസ് ടീം ക്യാപ്റ്റൻ ഫിലിപ്പ് തോമസ് സമ്മാനിച്ചു. ഇഎംഎസ് മീങ്ങോത്തിനു വേണ്ടി കളിക്കാനിറങ്ങിയ മുംബൈ സ്പൈക്കേഴ്സ് ടീം ക്യാപ്റ്റൻ വിഘ്നേഷ് ടൂർണമെന്റിലെ മികച്ച ഒഫൻഡറായപ്പോൾ മികച്ച ഡിഫൻഡർക്കുള്ള ട്രോഫി പി.പി ബ്രദേഴ്സ് അമ്പലത്തറയ്ക്ക് വേണ്ടി കളിക്കാനിറങ്ങിയ ഇന്ത്യൻ ആർമിയിലെ ഹാരിസ് ഉറുമി അർഹനായി. പാമിന്റെ പലവിധങ്ങളായ പ്രവർത്തനങ്ങളുടെ ചരിത്ര പുസ്തകത്തിൽ പെരുമയുടെ പുതിയൊരു അധ്യായം എഴുതി ചേർത്തുകൊണ്ടാണ് മീങ്ങോത്തിന്റെ മണ്ണിൽ നിന്നും അഖിലേന്ത്യാ ഇൻവിറ്റേഷൻ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് അരങ്ങൊഴിഞ്ഞത്. News bureau, Periya.